1 2 3 4 5 തതികുത 6 7 8 9 10 തൈതകഥ. 1 2 3 4 5 തതികുത 6 7 8 9 10 തൈതകഥ. ഒന്നുമില്ലാതുള്ളതല്ലേ പൂജ്യം തിന്തകഥ. ഒന്നുമില്ലാതുള്ളതല്ലേ പൂജ്യം തിന്തകഥ. ഒന്നു ചേർന്നു നിൽക്കുകിലോ വിജയം തൈതിനുന്താ. ഒന്നു ചേർന്നു നിൽക്കുകിലോ വിജയം തൈതിനുന്താ. തതിഗുത തൈതകഥ തിന്തകഥ തൈതിനുന്താ. തതിഗുത തൈതകഥ തിന്തകഥ തൈതിനുന്താ. എണ്ണൽ സംഖ്യ എത്രയെന്ന് ആർക്കും അറിയില്ല. എണ്ണി എണ്ണി തീർക്കുവാൻ ആർക്കും പറ്റില്ല. എണ്ണൽ സംഖ്യ എത്രയെന്ന് ആർക്കും അറിയില്ല. എണ്ണി എണ്ണി തീർക്കുവാൻ ആർക്കും പറ്റില്ല. കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലും കൂട്ടുകാരെ നല്ല പോലെ നാം പഠിക്കണം. കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലും കൂട്ടുകാരെ നല്ല പോലെ നാം പഠിക്കണം. തതിഗുത തൈതകഥ തിന്തകഥ തൈതിനുന്ത. തതിഗുത തൈതകഥ തിന്തകഥ തൈതിനുന്ത. 1 3 5 7 9 തതിഗുത ഒറ്റ ഒറ്റ സംഖ്യകളവ എന്നും തൈതകഥ. 1 3 5 7 9 തതിഗുത ഒറ്റ ഒറ്റ സംഖ്യകളവ എന്നും തൈതകഥ. 2 4 6 8 10 തിന്തകഥ. 2 4 6 എട്ട് 10 തിന്തകതാ. ഇരട്ട സംഖ്യകൾ അവ എന്നും തൈതിനുന്താ. ഇരട്ട സംഖ്യകൾ അവ എന്നും തൈതിനുന്താ. തതിഗുത തേതഗത തിന്തഗത തൈതിനുന്താ. തതിഗുത തേതഗത തിന്തഗത തൈതിനുന്താ. തതിഗുത തേതഗത തിന്തഗത തൈതിനുന്താ. തതിഗുത തേതഗത തിന്തഗത തൈതിനുന്താ.
കൃഷ്ണപുരം രാജാവിന് തന്റെ പിതാവിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ രാജാവിന്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ടു. പിതാവിന്റെ വിയോഗം രാജാവിനെ വല്ലാതെ തളർത്തിയിരുന്നു. എന്നാലും തന്റെ പിതാവിന്റെ ഓർമ്മയ്ക്ക് അദ്ദേഹം നൽകിയ മോതിരം എപ്പോഴും കയ്യിൽ അണിഞ്ഞിരുന്നു. അതായിരുന്നു രാജാവിന്റെ ധൈര്യം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ രാജാവ് വളരെ ദുഃഖത്തിലായി കാണപ്പെട്ടു.
രാജാവിന് ഇത് എന്ത് പറ്റി? രാവിലെ മുതൽ ഒരു ഉഷാറില്ലല്ലോ. അതെ അതെ, എന്തോ ഇന്നെന്തോ ഒരു ധർമ്മസങ്കടത്തിലാണ് അദ്ദേഹം. നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ? വാ. പ്രഭോ, അങ്ങേക്ക് എന്ത് പറ്റി? സുഖമില്ലേ?
ഒന്നുമില്ലടോ.
അങ്ങ് പതിവിലും ദുഃഖിതനായി കാണപ്പെടുന്നു. അത് ഞങ്ങൾക്ക് മനോവിഷമമുണ്ടാക്കുന്നു. എന്താണെങ്കിലും പറയൂ.
തന്റെ പ്രിയപ്പെട്ട മോതിരം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതെ, പിതാവിന്റെ ഓർമ്മയ്ക്കായി കയ്യിൽ അണിഞ്ഞിരിക്കുന്ന മോതിരം നഷ്ടപ്പെട്ടിരിക്കുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതായിരുന്നു എന്റെ ധൈര്യം. അത് കാണാതായത് മുതൽ എല്ലാം ചോർന്നു പോയതുപോലെ.
അങ്ങ് വിഷമിക്കരുത്. മോതിരം എന്തായാലും കൊട്ടാരത്തിൽ തന്നെ കാണും. ഉത്തരവിട്ടാലും.
അതെ, കൊട്ടാരത്തിലുള്ള ആരോ ആണ് അതെടുത്തത്. ആരവിടെ? കൊട്ടാരത്തിലെ എല്ലാ ജോലിക്കാരോടും രാജസദസ്സിൽ എത്തിച്ചേരാൻ പറയൂ.
അങ്ങനെ മന്ത്രി ഒഴികെ കൊട്ടാരത്തിലെ എല്ലാ ജോലിക്കാരും രാജസദസ്സിൽ എത്തിച്ചേർന്നു. എന്നാൽ കൊട്ടാരത്തിലെ ജീവനക്കാർ ആരും തന്നെ മോതിരം എടുത്തു എന്ന് സമ്മതിക്കാൻ തയ്യാറായില്ല. രാജാവ് മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിയാതെ സങ്കടപ്പെട്ടു. അങ്ങനെ അദ്ദേഹം നിരാശയോടെ ഇരുന്നപ്പോഴായിരുന്നു നമ്മുടെ മന്ത്രിയുടെ വരവ്. കൊട്ടാരത്തിലെ ജോലിക്കാരെയെല്ലാം രാജസദസ്സിൽ കണ്ട മന്ത്രി അമ്പരന്നു. മാത്രമല്ല, രാജാവിന്റെ മുഖത്ത് നിരാശ കണ്ട മന്ത്രി അദ്ദേഹത്തിനോട് കാര്യം അന്വേഷിച്ചു.
പ്രഭു, അങ്ങേക്ക് ഇതെന്തു പറ്റി? എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? എന്തിനാണ് എല്ലാവരെയും വിളിപ്പിച്ചത്?
മന്ത്രി, ഇനി താങ്കൾക്ക് എന്നെ രക്ഷിക്കാൻ കഴിയൂ.
എന്താണ് പ്രഭു, കാര്യം പറയൂ.
മന്ത്രിക്കറിയില്ലേ, പിതാവിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം തന്ന കയ്യിൽ അണിഞ്ഞിരുന്ന ആ മോതിരം നഷ്ടപ്പെട്ടിരിക്കുന്നു.
എന്ത്?
അതേ മന്ത്രി.
അങ്ങ് വിഷമിക്കണ്ട, തീർച്ചയായും ആ മോതിരം വീണ്ടെടുക്കാൻ ഞാൻ അങ്ങയെ സഹായിക്കുന്നതാണ്.
ഇതും പറഞ്ഞ് മന്ത്രി സദസ്സിലുള്ളവരെ ഒരു നിമിഷം നോക്കി. എന്നിട്ട് അവരോടായി ഇപ്രകാരം പറഞ്ഞു.
രാജാവിന്റെ മോതിരം തീർച്ചയായും നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ് എടുത്തത്. പക്ഷേ ഒരു കാര്യമുണ്ട്. ആ മോതിരം ആരുടെ കയ്യിലാണോ ഉള്ളത് അയാളുടെ വസ്ത്രത്തിൽ ഒരു കറ പറ്റിയിട്ടുണ്ട്.
ഇത് കേട്ടതും സദസ്സിലുള്ളവർ പരസ്പരം നോക്കി. എന്നാൽ മന്ത്രി ഇവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം മന്ത്രി സൈനികരെ വിളിച്ച് കൂട്ടത്തിലുള്ള തയ്യൽക്കാരനെ പരിശോധിക്കാൻ പറഞ്ഞു. സൈനികർ പരിശോധിച്ചപ്പോൾ അയാളുടെ പക്കൽ നിന്ന് മോതിരം കിട്ടുകയും ചെയ്തു. ഇത് കണ്ട രാജാവ് മന്ത്രിയോട് ചോദിച്ചു.
അങ്ങേക്ക് ഇയാളാണ് മോഷ്ടാവ് എന്ന് എങ്ങനെ മനസ്സിലായി? അയാളുടെ വസ്ത്രത്തിൽ കറയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
രാജാവിന്റെ ചോദ്യം കേട്ട മന്ത്രി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അല്ലയോ പ്രഭു, ഞാൻ വെറുതെ ഇരുട്ടിൽ ഒരു അമ്പെയ്തതാണ്. കള്ളൻ ഇക്കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്ന കാര്യം എനിക്കുറപ്പായിരുന്നു. മോഷ്ടിച്ച ആളിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഭയമുണ്ടായിരിക്കും. ഞാൻ വസ്ത്രത്തിൽ കറയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഭയത്താൽ ഉടൻ തന്നെ തന്റെ വസ്ത്രത്തിലേക്ക് നോക്കി. എന്നാൽ മറ്റുള്ളവർ പരസ്പരം നോക്കുകയാണ് ചെയ്തത്. അതിൽ നിന്നും ഇയാളാണ് കള്ളൻ എന്ന് എനിക്ക് ബോധ്യമായി.
മന്ത്രിയുടെ മറുപടി കേട്ട രാജാവ് മന്ത്രിയുടെ ബുദ്ധിശക്തിയെ പ്രശംസിക്കുകയും തന്റെ പ്രിയപ്പെട്ട മോതിരം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അദ്ദേഹത്തിന് ധാരാളം സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. മോതിരം മോഷ്ടിച്ച തയ്യൽക്കാരന് ശിക്ഷയും വിധിച്ചു.
കറുകറുത്തൊരു പാറ, അതിൽ വെളുവെളുത്തൊരു വേര്. കറുകറുത്തൊരു പാറ, അതിൽ വെളുവെളുത്തൊരു വേര്. കടങ്കഥക്കിനിയുത്തരം വേഗം പറ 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 ചങ്ങാതി. കടങ്കഥക്കിനിയുത്തരം വേഗം പറ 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 ചങ്ങാതി. തത്തക്കം പിത്തക്കം നാലാൾ, തപ്പിട്ട് കൊട്ടാൻ രണ്ടാൾ. തത്തക്കം പിത്തക്കം നാലാൾ, തപ്പിട്ട് കൊട്ടാൻ രണ്ടാൾ. കടങ്കഥക്കിനിയുത്തരം വേഗം പറ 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 ചങ്ങാതി. പറ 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 ചങ്ങാതി. ചിത്രം വരയ്ക്കാനിരുന്നു കുട്ടൻ, വട്ടം വരച്ചു ചിരിച്ചു നിന്നു. വട്ടത്തിനറ്റത്ത് വാല് വെച്ചു, കുട്ടന്റെ അച്ഛനും പുഞ്ചിരിച്ചു. ചിത്രം വരയ്ക്കാനിരുന്നു കുട്ടൻ, വട്ടം വരച്ചു ചിരിച്ചു.
നിന്നു. വട്ടത്തിനറ്റത്തു വാലുവെച്ചു. കുട്ടന്റെ അച്ഛനും പുഞ്ചിരിച്ചു. അമ്മ മുറം രണ്ടെടുത്തു വെച്ചു. അമ്മുറം വീശി നടന്നു വേഗം. അമ്മിണി വട്ടത്തിനോട് ചേർത്തു. തൂണു നാലെണ്ണം ഒരുക്കി വെച്ചു. അമ്മുമ്മ മൂക്കു വരച്ചു മെല്ലെ. തുമ്പിക്കൈയായതു നീണ്ടു വന്നു. തുമ്പിക്കടുത്തൊരു കൊമ്പു വെച്ചു. മുത്തച്ഛൻ പൊട്ടിച്ചിരിച്ചു ചൊല്ലി, ആനയെ കണ്ടോ പുറത്തു കേറൂ, ആനയെ കണ്ടോ പുറത്തു കേറൂ. കറുകറുത്തൊരു പാറ, അതിൽ വെളുവെളുത്തൊരു വേര്. കറുകറുത്തൊരു പാറ, അതിൽ വെളുവെളുത്തൊരു വേര്. കടങ്കഥക്കിനി ഉത്തരം വേഗം പറ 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 ചങ്ങാതി. കടങ്കഥക്കിനി ഉത്തരം വേഗം പറ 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 ചങ്ങാതി. തത്തക്കം പിത്തക്കം നാലാൾ, തപ്പിട്ട് കൊട്ടാൻ രണ്ടാൾ. തത്തക്കം പിത്തക്കം നാലാൾ, തപ്പിട്ട് കൊട്ടാൻ രണ്ടാൾ. കടങ്കഥക്കിനി ഉത്തരം വേഗം പറ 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 ചങ്ങാതി. പറ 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 ചങ്ങാതി. പറ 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 ചങ്ങാതി. പറ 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 ചങ്ങാതി.
എല്ലാവരും ഇന്നലെ കൊണ്ടുവരാൻ പറഞ്ഞ വിത്തുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ, കൊണ്ടുവന്നിട്ടുണ്ട് ടീച്ചർ.
ഗുഡ്. എന്നാൽ നമുക്കെല്ലാവർക്കും വിത്ത് നടാൻ പോവുകയല്ലേ? Come on.
നോക്ക്, എല്ലാവരുടെ ചട്ടികളുടെ മുകളിലും നമ്മുടെ പേരുണ്ട്, കണ്ടില്ലേ? അലക്സ്. അതെ, എന്റെ ചട്ടിയിലുമുണ്ട്. ജോമിയ, ടോമിക്കുട്ടൻ.
കുട്ടികളെ എല്ലാവരും ഇവിടെ നോക്കിക്കേ. അവരവരുടെ പേരെഴുതിയ ചട്ടികൾ കിട്ടിയില്ലേ?
കിട്ടി ടീച്ചർ.
ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൊണ്ടുവന്ന വിത്ത് ആ ചട്ടികളിലെ മണ്ണിൽ കുഴിച്ചിടുക. ആദ്യം ടീച്ചർ കാണിച്ചു തരാം, അതുപോലെ ചെയ്താൽ മതി. എല്ലാവരും രണ്ട് കൈകളിലും ഗ്ലൗസ് ധരിക്കുക. എന്നിട്ട് ചെടിച്ചട്ടിയിലെ മണ്ണിൽ അല്പം നീക്കുക, ദാ ഇതുപോലെ. എന്നിട്ട് അതിനുള്ളിൽ നിങ്ങളുടെ വിത്ത് നിക്ഷേപിക്കുക. എന്നിട്ട് നീക്കിയ മണ്ണ് അതിന് മുകളിലിടുക. മനസ്സിലായോ എല്ലാവർക്കും?
മനസ്സിലായി ടീച്ചർ.
ഇനി എല്ലാവരും ആ ടേബിളിൽ വരി വരിയായി നിങ്ങളുടെ ചെടിച്ചട്ടി കൊണ്ടുവച്ചേ. നമ്മൾ എന്തിനാണ് എല്ലാവരുടെയും ചെടിച്ചട്ടികൾ പുറത്തു കൊണ്ടുവച്ചതെന്ന് മനസ്സിലായോ?
ടീച്ചർക്ക് കണ്ടോണ്ടിരിക്കാൻ. ടോമി, മിണ്ടാതെ നിൽക്ക്, ടീച്ചർ പറയട്ടെ.
ശുദ്ധവായുവും സൂര്യപ്രകാശവും നേരിട്ട് ലഭിക്കാനാണ് ഇവിടെ കൊണ്ടുവച്ചത്. ചെടികൾക്ക് വളരണമെങ്കിൽ ശുദ്ധവായുവും സൂര്യപ്രകാശവും വേണം. അത് മാത്രം പോരാ, എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ ചെടികൾക്ക് വളരാൻ എന്തൊക്കെ വേണം?
ശുദ്ധവായു, സൂര്യപ്രകാശം, വെള്ളം.
ഗുഡ്. ഇനി എല്ലാവരും അവരവരുടെ ചെടിച്ചട്ടികൾ നനയ്ക്കൂ.
ടീച്ചർ, ഈ വിത്തുന്ന് വീട്ടിൽ കൊണ്ടുപോകുമ്പോഴേക്കും വലുതാവുമോ?
ഇല്ലില്ല, ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ശുദ്ധവായുവും സൂര്യപ്രകാശവും കിട്ടുന്നുണ്ടോ എന്ന് കൂടി നോക്കുക. വിത്തിനെ സംരക്ഷിക്കുക. ഇത്രയും ചെയ്താൽ അത് ഉടൻ ചെടിയായി പുറത്തു വരും.
നോക്ക് ജോമി, എന്റെ വിത്ത് മുളച്ചു, ചെറിയ ചെടിയായി. എന്റെ വിത്ത് മുളച്ചിട്ടുണ്ട്. അതെന്താ എന്റെ വിത്ത് മാത്രം മുളയ്ക്കാത്തത് ജോമി? നീ എല്ലാ ദിവസവും നനച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. ടീച്ചർ പറഞ്ഞിട്ടില്ലേ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണമെന്ന്? ഉണ്ട്, ഞാൻ എല്ലാ ദിവസവും വന്ന് നനയ്ക്കുന്നതല്ലേ. അലക്സേ, നീയും കണ്ടതല്ലേ? ശരിയാണ്, അവനും എല്ലാ ദിവസവും വന്ന് നനച്ചിട്ടുണ്ട്. എന്തായാലും സാരമില്ല, നീ ടെൻഷൻ ആവാതെ സമാധാനപ്പെട്. ഏതായാലും നനയ്ക്കുന്നത് നിർത്തണ്ട, 2 ദിവസം കൂടെ നമുക്ക് നോക്കാം. ടീച്ചർ പറഞ്ഞതുപോലെ വെള്ളവും ശുദ്ധവായുവും സൂര്യപ്രകാശവും നമ്മുടെ സ്നേഹവും കൂടി നമുക്ക് ഒരുമിച്ച് കൊടുക്കാം. ശരിയാണ് അലക്സ് പറഞ്ഞത്. നമുക്ക് 1-2 ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അലക്സ്, ജോമി, ഓടിവായോ. എന്റെ മാവും അല്ല, എന്റെ വിത്തും മുളച്ചേ. കൺഗ്രാറ്റുലേഷൻസ് ടോമി. കണ്ടില്ലേ, ക്ഷമ വിജയത്തിന്റെ ആദ്യ പാഠമാണ്. നല്ല ക്ഷമ ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും അത്യാവശ്യം. നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യം എന്തായാലും അത് വിജയകരമായി പൂർത്തിയാക്കുക എന്നതാണ് പ്രധാനം. Thank you Alex.
നിലത്തു വീണൊരു ലഡുവിൻ പൊടിയിൽ കടിച്ചു തൂങ്ങി ഉറുമ്പുകൾ വരി വരിയായി നിരനിരയായി കടിച്ചെടുത്തവർ പോകുന്നു. നിലത്തു വീണൊരു ലഡുവിൻ പൊടിയിൽ കടിച്ചു തൂങ്ങി ഉറുമ്പുകൾ വരി വരിയായി നിരനിരയായി കടിച്ചെടുത്തവർ പോകുന്നു.
വഴിയിൽ കണ്ടൊരു ഉണക്കമുന്തിരി വലിച്ചെടുത്തവർ പായുന്നു. എന്തൊരു ചന്തം കാണാനിവരെ കടികൊണ്ടാലോ കരയുന്ന. വിത്തും മുളകും മരിമണിയും ചത്തൊരു പ്രാണികളും പിന്നെ പലഹാരങ്ങൾ പലവിധമായി തിന്നു നടക്കുന്നു. വിത്തും മുളകും മരിമണിയും ചത്തൊരു പ്രാണികളും പിന്നെ പലഹാരങ്ങൾ പലവിധമായി തിന്നു നടക്കുന്നു. കണ്ണിൻ കാഴ്ചയിൽ കേമൻ ചുറ്റും കാണാൻ പറ്റുന്നോർ സ്വന്തം ഭാരത്തേക്കാൾ ഭാരം ചുമന്നു നടക്കുന്നോർ, ചുമന്നു നടക്കുന്നോർ. നിലത്തു വീണൊരു ലഡുവിൻ പൊടിയിൽ കടിച്ചു തൂങ്ങിയുറുമ്പുകൾ വരി വരിയായി നിരനിരയായി കടിച്ചെടുത്തവർ പോകുന്നു. കുഴയാകാലും തുഴഞ്ഞു ദൂരം പായാൻ പറ്റുന്നു. മണ്ണിലും ഇലയിലും കുഴികളിലും കൂടുവയ്ക്കുന്നു. കുഴയാകാലും തുഴഞ്ഞു ദൂരം പായാൻ പറ്റുന്നു. മണ്ണിലും ഇലയിലും കുഴികളിലും കൂടുവയ്ക്കുന്നു. ഒത്തൊരുമയ്ക്കൊരു മാതൃകയാണീ മധുര കൊതിയന്നുറുമ്പുകൾ. ഒത്തൊരുമയ്ക്കൊരു മാതൃകയാണീ മധുര കൊതിയന്നുറുമ്പുകൾ, മധുര കൊതിയന്നുറുമ്പുകൾ. നിലത്തു വീണൊരു ലഡുവിൻ പൊടിയിൽ കടിച്ചു തൂങ്ങിയുറുമ്പുകൾ വരി വരിയായി നിരനിരയായി കടിച്ചെടുത്തവർ പോകുന്നു. വഴിയിൽ കണ്ടൊരു ഉണക്കമുന്തിരി വലിച്ചെടുത്തവർ പായുന്നു. എന്തൊരു ചന്തം കാണാനിവരെ കടികൊണ്ടാലോ കരയുന്ന, കടികൊണ്ടാലോ കരയുന്ന, കടികൊണ്ടാലോ
ഒരു ദിവസം നമ്മുടെ രാജാവ് വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. ദൂരെ ആകാശത്ത് അതിമനോഹരമായ ഒരു രാജകീയ മാന്ത്രിക കൊട്ടാരം വായുവിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതായാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അത് സ്വർണവും മിന്നുന്ന കല്ലുകളും കൊണ്ട് നിർമ്മിച്ചതാണ്. സ്വർഗത്തിലെ കൊട്ടാരം പോലെ എല്ലാ സുഖസൗകര്യങ്ങളും അതിലുണ്ടായിരുന്നു. രാജാവ് ഉണർന്നു. തന്റെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
ഓ, എന്ത് മനോഹരമായ സ്വപ്നം! കൊട്ടാരമായാൽ അങ്ങനെ വേണം. എന്താണ് ആ പ്രൗഢി, എന്താണ് ആ തേജസ്! നാമിനും വേണം അതുപോലെ വായുവിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മാന്ത്രിക തൂവൽ കൊട്ടാരം. ആരവിടെ?
കൽപ്പിച്ചാലും പ്രഭു.
നാം ഇന്നലെ രാത്രി ഒരു മനോഹര സ്വപ്നം കണ്ടു. ദൂരെ ആകാശത്ത് അതിമനോഹരമായ ഒരു രാജകീയ മാന്ത്രിക തൂവൽ കൊട്ടാരം. അത് വായുവിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. അത് സ്വർണവും മിന്നുന്ന കല്ലുകളും കൊണ്ട് നിർമ്മിച്ചതാണ്. സ്വർഗത്തിലെ കൊട്ടാരം പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും അതിലുണ്ട്.
കേട്ടിട്ട് തന്നെ അതിശയമായിരിക്കുന്നു. അതൊരു നല്ല സ്വപ്നം തന്നെ. സ്വർഗത്തിലെ കൊട്ടാരം സ്വപ്നം കാണുക എന്ന് വെച്ചാൽ തന്നെ അതൊരു മഹാഭാഗ്യമാണ്.
അതെ, നാമിനൊരു ആഗ്രഹം, അതുപോലൊരു കൊട്ടാരം പണിയണം. മന്ത്രി എവിടെ?
മന്ത്രി അമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് നാട്ടിലേക്ക് പോയതാണ്.
ഓ, ഞാനത് മറന്നു. ആ മന്ത്രിയെ കാത്തു നിൽക്കണ്ട. ഇത്തരം കൊട്ടാരം പണിയുന്നവന് ഞാൻ 1000 സ്വർണ്ണ നാണയം പ്രതിഫലം നൽകും. എത്രയും പെട്ടെന്ന് വിളംബരം ചെയ്യുക.
കൃഷ്ണപുരത്തെ രാജാവ് നീണാൽ വാഴട്ടെ. ദേവദത്തൻ രാജാവ് സ്വപ്നത്തിൽ കണ്ട മാന്ത്രികത്തുവൽ കൊട്ടാരം പണിത് കൊടുക്കുന്നവർക്ക് രാജാവ് 1000 സ്വർണ്ണ നാണയം പ്രതിഫലം നൽകുന്നതായിരിക്കും.
രാജാവിന്റെ വിളംബരം കേട്ട് കൃഷ്ണപുരം ഗ്രാമത്തിലുള്ളവർ അന്താളിച്ചു. കാരണം അത്തരമൊരു കൊട്ടാരമോ മാളികയോ നിർമ്മിക്കുന്നത് അസാധ്യമാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അവരാരും രാജാവിനോടത് പറയാൻ ധൈര്യപ്പെട്ടില്ല.
എന്തു പറ്റി ഖജാൻജി, മുഖത്തൊരു മനോവിഷമം?
അവിടെ രാജാവ് കലിതുള്ളിയിരിക്കുകയാണ്. സ്വപ്നത്തിലെ കൊട്ടാരം പണിതിട്ടേ ഇനി ഉറക്കമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
രാജാവിനോട് സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അങ്ങേക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുകൂടായിരുന്നോ?
ആഗ്രഹമുണ്ട്, പക്ഷേ രാജാവിനെ പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മുടെ മന്ത്രിക്കേ കഴിയൂ. മന്ത്രി പറയുന്നതേ രാജാവ് കേൾക്കൂ. രാജാവിനോട് അനുസരണക്കേട് കാണിക്കാൻ തുനിഞ്ഞാൽ എന്ത് പ്രത്യാഘാതമുണ്ടാകുമെന്ന് നമുക്ക് സങ്കൽപ്പിക്കാനേ കഴിയില്ല.
ശരിയാണ്, ആ മന്ത്രി ഉള്ളത് കൊണ്ടാണ് ഈ രാജ്യം നിലനിന്ന് പോകുന്നത് തന്നെ. നമുക്ക് മന്ത്രിയെ വിവരം അറിയിച്ചാലോ?
തീർച്ചയായും ഞാനത് പറയാൻ വരികയായിരുന്നു. നമുക്ക് രാജാവറിയാതെ മന്ത്രിയുടെ അടുത്ത് പോയി കാര്യങ്ങൾ അവതരിപ്പിക്കാം.
അങ്ങനെ കൊട്ടാരവാസികൾ സഹായത്തിനായി മന്ത്രിയുടെ അടുത്തേക്ക് പോയി. എല്ലാം കേട്ട ശേഷം മന്ത്രി അവരെ സഹായിക്കാമെന്ന് ഉറപ്പു നൽകി.
നിങ്ങൾ പൊയ്ക്കൊള്ളൂ, ഞാൻ എത്രയും പെട്ടെന്ന് എത്തി ഒരു പരിഹാരം കാണാം.
അങ്ങനെ അവർ മന്ത്രിയുടെ വാക്കും കേട്ട് സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് പോയി. അടുത്ത ദിവസം രാജാവ് തന്റെ പൂന്തോട്ടത്തിൽ ഇരിക്കുമ്പോൾ ഒരു വൃദ്ധൻ കരഞ്ഞുകൊണ്ട് അതുവഴി വന്നു.
ഹേയ്, എന്താണ് സംഭവിച്ചത്? നിങ്ങൾ ആരാണ്? എന്തിനാണ് കരയുന്നത്?
അങ്ങ് എന്നെ സഹായിക്കണം. അങ്ങേക്ക് എന്നെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. എനിക്ക് നീതി വേണം. എൻ്റെ ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും ഒരാൾ തട്ടിയെടുത്തു.
ആരാണ് നിങ്ങളെ കൊള്ളയടിച്ചത്? എന്നോട് പറയൂ. നിങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും.
പ്രഭോ, ഞാൻ അയാളുടെ പേര് പറയാം. പക്ഷേ ആ പേര് കേൾക്കുമ്പോൾ അങ്ങ് കോപിക്കുകയും എന്നെ ശിക്ഷിക്കുകയും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പ് നൽകുക.
തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വാക്കു തരുന്നു. ആരാണ് നിങ്ങളെ കൊള്ളയടിച്ചതെന്ന് വേഗം പറയൂ.
അത് വേറെ ആരുമല്ല, രാജാവായ അങ്ങു തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും തട്ടിയെടുത്തത്.
ഇത് കേട്ട രാജാവിന് ദേഷ്യം വന്നു. രാജാവ് അലറി.
എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ പറയുന്നത്? ആരെവിടെ? ഇയാളെ തുറങ്കിലടയ്ക്കൂ.
എന്നാൽ വൃദ്ധൻ താൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വിശദീകരിക്കാൻ രാജാവിനോട് അനുവാദം ചോദിച്ചു. ഇത് കേട്ട രാജാവ് സമ്മതിച്ചു. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു.
പ്രഭു, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. അങ്ങും അങ്ങയുടെ ആയിരക്കണക്കിന് സൈനികരും കൂടി എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ജീവിത സമ്പാദ്യം മുഴുവൻ കൊള്ളയടിച്ചു.
ഇത് കേട്ട രാജാവ് ക്ഷമ നശിച്ച് കോപത്തോടെ പറഞ്ഞു.
ഹേ വൃദ്ധ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? അത് നിങ്ങളുടെ സ്വപ്നമാണ്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നില്ല.
ഒരു മാന്ത്രിക തൂവൽ കൊട്ടാരം പണിയുക എന്ന അങ്ങയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഇതും അങ്ങനെ ആയിക്കൂടാ?
ഈ വാക്കുകൾ പറഞ്ഞ് വൃദ്ധൻ തന്റെ വേഷം അഴിച്ചു. ആ വൃദ്ധൻ മറ്റാരുമല്ല, നമ്മുടെ സാക്ഷാൽ മന്ത്രിയായിരുന്നു അത്. രാജാവിനെ വണങ്ങി മന്ത്രി പറഞ്ഞു.
രാജാവ് നീണാൽ വാഴട്ടെ. ഇത്തരം സ്വാതന്ത്ര്യമെടുത്തതിന് ക്ഷമ ചോദിക്കുന്നു. എന്നാൽ അങ്ങയുടെ സ്വപ്നം ഇന്ന് വളരെ അകലെയാണ്. അങ്ങയെ ബോധ്യപ്പെടുത്താനുള്ള ഒരേ ഒരു മാർഗമാണിത്. എന്നോട് ക്ഷമിക്കൂ.
രാജാവ് തന്റെ തെറ്റ് മനസ്സിലാക്കുകയും മന്ത്രിയുടെ ബുദ്ധിശക്തിയെ പ്രശംസിക്കുകയും ചെയ്തു.